വരുമാനത്തിൽ റെക്കോർഡ് നേട്ടവുമായി ഗുരുവായൂർ ക്ഷേത്രം. ഈ മാസം ഇതുവരെ മാത്രം ആറ് കോടി രൂപയ്ക്കടുത്താണ് ഭണ്ഡാര വരുമാനമായി ക്ഷേത്രത്തിന് ലഭിച്ചത്. ഈ മാസം ക്ഷേത്രത്തിൽ നിരവധി കല്യാണം നടന്നിരുന്നു. ചിങ്ങമാസത്തിലെ ഏറ്റവും നല്ല മുഹൂർത്തമുണ്ടായിരുന്ന സെപ്റ്റംബർ എട്ടിന് മാത്രം ഗുരുവായൂരിൽ റെക്കോർഡ് എണ്ണം കല്യാണമാണ് നടന്നത്. മുന്നൂറ്റി മുപ്പത്തിനാല് കല്യാണങ്ങളാണ് സെപ്റ്റംബർ എട്ടിന് നടന്നത്. പുലർച്ചെ നാല് മണി മുതൽ അന്ന് കല്യാണമുണ്ടായിരുന്നു. ഏറെ വൈകിയാണ് കല്യാണങ്ങൾ അവസാനിച്ചത്. ഇതും വരുമാന വർധനവിന് വലിയ കാരണമായി എന്നാണ് വിലയിരുത്തൽ. സെപ്റ്റംബർ മാസം ഇതുവരെയുള്ള ഭണ്ഡാരം എണ്ണൽ ഇന്നലെയാണ് പൂർത്തിയായത്. ഇതിൽ ആകെ അഞ്ച് കോടി എൺപത് ലാഖ് എൺപത്തി ഒന്നായിരത്തി നൂറ്റി ഒൻപത് രൂപയാണ് ഇതുവരെ ലഭിച്ചിരിക്കുന്നത്. കിഴക്കേ നട ഈ ഭണ്ഡാരം വഴി അഞ്ച് ദശാംശം മൂന്ന് ഒൻപത് ലക്ഷം രൂപയും പടിഞ്ഞാറെ നടയിലെ ഈ ഭണ്ഡാരം വഴി മൂവായിരത്തി നാനൂറ്റി പതിനാല് ആറ് രൂപയും ലഭിച്ചു. ഇതിനൊപ്പം രണ്ട് കിലോ അറുന്നൂറ്റി ഇരുപത്തി ആറ് ഗ്രാം അഞ്ഞൂറ് മില്ലിഗ്രാം സ്വർണവും പതിനേഴ് കിലോ എഴുന്നൂറ് ഗ്രാം വെള്ളിയും ലഭിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ പിൻവലിച്ച രണ്ടായിരം രൂപയുടെ ഇരുപത്തി ഒൻപത് നോട്ടുകളും ക്ഷേത്രം ഭണ്ഡാരത്തിൽ എത്തിയിട്ടുണ്ട്. നിരോധിച്ച ആയിരം രൂപയുടെ പതിമൂന്ന് നോട്ടുകളും അഞ്ഞൂറ് രൂപയുടെ നൂറ്റി പതിനാല് നോട്ടുകളും ലഭിച്ചിട്ടുണ്ട്. എസ് ബി ഐ ഗുരുവായൂർ ശാഖയ്ക്കായിരുന്നു ഭണ്ഡാരം എണ്ണാനുള്ള ചുമതല. അതേസമയം ഓണം പ്രമാണിച്ച് ക്ഷേത്രത്തിലെ ദർശന സമയം ഒരു മണിക്കൂർ കൂട്ടാൻ തീരുമാനമായിട്ടുണ്ട്. തിരുവോണാഘോഷത്തിന്റെ ഭാഗമായി ഉത്രാടം കാഴ്ചക്കുല സമർപ്പണം, ഗുരുവായൂരപ്പന് ഓണപ്പുടവ സമർപ്പണം, വിശേഷാൽ കാഴ്ച ശീവേലി ഉൾപ്പെടെയുള്ള ചടങ്ങുകളും ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്. ചിങ്ങമാസത്തിൽ പതിവ് പോലെ ഗുരുവായൂരിൽ കല്യാണ മാമാങ്കമാണ്. കന്നിമാസത്തിൽ ഹൈന്ദവാചാരപ്രകാരം വിവാഹങ്ങൾ നടത്താറില്ല എന്നതിനാൽ തന്നെ ചിങ്ങത്തിലെ നല്ല ദിവസങ്ങളിൽ എല്ലാം വിവാഹമാണ്. ഈ മാസത്തിലെ ഏറ്റവും നല്ല മുഹൂർത്തം സെപ്റ്റംബർ എട്ടിനായിരുന്നു. ഗുരുവായൂരിൽ ഈ ദിവസം നടന്നത് റെക്കോർഡ് വിവാഹമാണ്. ഒരു ദിവസം മുന്നൂറ്റി മുപ്പത്തിനാല് വിവാഹങ്ങൾ ഇതിനു മുൻപ് ക്ഷേത്രത്തിൽ നടന്നിട്ടില്ല. പുലർച്ചെ നാല് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് ദശാംശം മൂന്ന് അഞ്ച് വരെയായിരുന്നു കല്യാണങ്ങൾ. സാധാരണ രാവിലെ അഞ്ച് മണി തൊട്ടാണ് വിവാഹം ആരംഭിക്കാറുള്ളത്. എന്നാൽ തിരക്ക് കണക്കിലെടുത്താണ് നേരത്തെയാക്കിയത്. മണ്ഡപങ്ങളുടെ എണ്ണവും അന്നേ ദിവസം നാലിൽ നിന്ന് ആറാക്കി ഉയർത്തിയിരുന്നു. വധൂവരന്മാരും ബന്ധുക്കളും ഫോട്ടോഗ്രാഫർമാരും ഉൾപ്പെടെ ഇരുപത്തിനാല് പേരെയാണ് ഓരോ കല്യാണത്തിനും അനുവദിച്ചത്. താലികെട്ടിന് അഞ്ചു മിനിറ്റായിരുന്നു സമയം. താലികെട്ട് കഴിഞ്ഞ് വധൂവരന്മാർക്ക് ദീപസ്തംഭത്തിനു മുന്നിൽ ഒരു മിനിറ്റ് തൊഴാനുള്ള അവസരവുമുണ്ടായിരുന്നു. രാവിലെ എട്ട് മണിക്കുള്ളിൽ തന്നെ നൂറ്റി എൺപത്തി അഞ്ച് വിവാഹങ്ങൾ കഴിഞ്ഞിരുന്നു. നൂറ് പോലീസുകാർ, ദേവസ്വത്തിന്റെ അൻപത് സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ, ദേവസ്വം ജീവനക്കാർ എന്നിവരാണ് ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നത്.